National Financial Reporting Authority, Reserve Bank of India, Central Economic Intelligence Bureau, National Company Law Tribunal എന്നിവർക്കാണ് SFIO കുറ്റപത്രത്തിൻ്റെ പകർപ്പ് കൈമാറിയത് എന്നുള്ളതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പ്രതികൾ അന്യായമായി കൈവശപ്പെടുത്തിയ തുക തിരിച്ചു പിടിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ നാഷണൽ കമ്പനി ലോ ട്രിബ്യൂണൽ നടപടികൾ ആരംഭിക്കുമെന്നും കേൾക്കുന്നു.
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അന്യായമായി അവർ കൈയടക്കിയ പണമാണ് തിരിച്ചു പിടിക്കുന്നത്. പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതുകൊണ്ടും പിണറായി വിജയൻ്റെ മകളായതുകൊണ്ടാവാം ഇവർ ഇതുപോലുള്ള ഇടപാടുകൾ CMRLുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയത് എന്ന് ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ വിധിന്യായത്തിലുള്ളത് കൊണ്ടുകൂടി നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇത് കൂടുതൽ അപകടത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. പിണറായി വിജയൻ കണ്ണൂർ പോയി ജില്ലാ കമ്മിറ്റിയിൽ പങ്കെടുത്തുകൊണ്ടാണ് അവിടെ KK Ramakrishnan ജില്ലാ സെക്രട്ടറിയെ തിരഞ്ഞെടുത്തത്. കാരണം വെച്ചാൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ മിണ്ടാതിരുന്നോണം അവിടെ.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. മാസപ്പടി കേസ് കൂടുതൽ മുറുകുകയാണോ? SFIOയ്ക്ക് പിന്നാലെ മറ്റ് കേന്ദ്ര ഏജൻസികളും ഈ വിഷയത്തിൽ അന്വേഷണത്തിനായി എത്തുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ഒടുവിൽ ലഭിച്ചിരിക്കുന്നത്. പരിശോധിക്കാം നമുക്ക് വിശദമായി തന്നെ. ഒപ്പം ചേരുന്നു പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റ് അഡ്വക്കേറ്റ് KM Shajahan. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. Veena Vijayan, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ, കൂടുതൽ കൂടുതൽ ദുഷ്കരമായ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണോ ഈ മാസപ്പടി കേസിൽ? കൂടുതൽ അന്വേഷണ ഏജൻസികളൊക്കെ വരുന്നതെന്നാണ് കേൾക്കുന്നത്.
എനിക്ക് തോന്നുന്നത് ഈ വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തെ ഏറ്റവും കൂടുതൽ ഇളക്കി മറിക്കാൻ പോകുന്ന, തല കീഴ്മേലായി മറിക്കാൻ പോകുന്ന ഒരു വിഷയമായിരിക്കും ഈ മാസപ്പടി കേസ്, എക്സാലോജിക്ക് ഈ കരിമണൽ CMRL ഈ ഇടപാട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
CMRL
അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നമുക്കറിയാം 2024 ജനുവരി മുതൽ ഇത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവരുടെ അന്വേഷണങ്ങൾ തടയാൻ വേണ്ടിയിട്ട് Veena Vijayan കേരള ഹൈക്കോടതിയിൽ പോയി, കഴിഞ്ഞില്ല. അതിനുശേഷം KSIDC പോയി. കാരണം KSIDCക്ക് 13.4% ഷെയറുള്ള കമ്പനിയാണ് CMRL, കഴിഞ്ഞില്ല.
അതെ അതെ
അതിനുശേഷം കർണാടക ഹൈക്കോടതിയിൽ പോയി, അവിടെ കഴിഞ്ഞില്ല. ഡൽഹി ഹൈക്കോടതിയിൽ പോയി, അവിടെയും കഴിഞ്ഞില്ല. പക്ഷേ കേരള ഹൈക്കോടതിയിലിരിക്കുന്നൊരു ന്യായാധിപൻ 2 മാസക്കാലത്തേക്ക് തുടർ നടപടി സ്റ്റേ ചെയ്ത് കൊടുത്തെന്ന് സഹായിച്ചു.
അതെ
പക്ഷേ അതുകൊണ്ട് 2 മാസക്കാലത്തേക്ക് തുടർ നടപടികൾ ഒന്ന് നീട്ടിവെക്കാൻ കഴിഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? SFIO 166 പേജുള്ള കുറ്റപത്രം എറണാകുളത്ത് അഡീഷണൽ സെഷൻസ് കോടതി 7-ൽ സമർപ്പിച്ചിട്ടുണ്ട്. ആ കുറ്റപത്രം ഏതാണ്ടൊരു 3-4 ദിവസങ്ങൾക്കുള്ളിൽ അത് പുറത്തു വരും എന്നാണ് കേൾക്കുന്നത്.
നമുക്കറിയാം, PC ജോർജിൻ്റെ മകൻ ഷോൺ ജോർജാണ് ഈ കാര്യത്തിൽ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഷോൺ ജോർജ് ഈ കേസിൽ കക്ഷിയാണ്. ഷോൺ ജോർജിനത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അതിൻ്റെ പകർപ്പ് കിട്ടും. പകർപ്പ് അപ്പോൾ പൊതുമണ്ഡലത്തിലേക്ക് വരുമെന്നർത്ഥം.
ഓക്കെ.
ആ പകർപ്പ് കിട്ടുന്നതിന് മുമ്പ് തന്നെ ഈ Veena Vijayan എന്ന് പറഞ്ഞ പിണറായി വിജയൻ്റെ മൂത്ത മകൾക്കുള്ള ഇതിനകത്തുള്ള ദുരൂഹമായ പങ്ക് സംബന്ധിച്ചിട്ട് പല വാർത്തകൾ ഇതിനുള്ളിൽ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ വന്ന വാർത്തകൾ എന്തൊക്കെയാണ് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കാം. അതിൽ വരുന്ന പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരുടെ എക്സാലോജിക് എന്ന് പറഞ്ഞ കമ്പനി, ആ കമ്പനിക്ക് 66 ലക്ഷം രൂപയുടെ ബാധ്യത ഉള്ളപ്പോഴാണ് കരിമണൽ കർത്ത ഇവർക്ക് പണം കൊടുത്തു തുടങ്ങുന്നത്. കാരണം ഇതിനകത്ത് വലിയ കാര്യമായിട്ടൊന്നുമില്ല, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും സേവനം കൊടുത്ത് ചെയ്തതാണ്, എല്ലാം ബാങ്കിൽ കൂടെ പോയതാണെന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ ക്യാപ്സ്യൂളുകൾ വരുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാനിത് ക്ലാരിറ്റിയോടുകൂടി ഇതൊന്ന് വിശദീകരിക്കുന്നത്. 66 ലക്ഷം രൂപ ബാധ്യതയുള്ളപ്പോൾ എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ, എംപവർ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനം ഈ പിണറായി വിജയൻ്റെ മകളുടെ കമ്പനിക്ക് വായ്പ കൊടുക്കും, ഇവർക്ക് 66 ലക്ഷം രൂപ ബാധ്യതയുള്ളപ്പോൾ. അപ്പോൾ പിണറായി വിജയൻ്റെ മകളുടെ കമ്പനിയെക്കുറിച്ച് പറയുമ്പോൾ 2014 കമ്പനി തുടങ്ങുന്നത്. അതൊരു വൺ മാൻ കമ്പനിയാണ്. അതായത് കമ്പനി നിയമപ്രകാരം 7 ബോർഡ് മെമ്പർമാരൊന്നും വേണമെന്നില്ല ഒരു കമ്പനി തുടങ്ങാൻ.
അതെ,
ഒരു വൺ മാൻ കമ്പനി എന്ന് തുടങ്ങും. ഒരു ബോർഡ് മെമ്പറേ ഉള്ളെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്ഥാപനം വേണം.
തുടങ്ങാം.
അങ്ങനത്തെ ഒരു വൺ മാൻ കമ്പനിയായിട്ട് തുടങ്ങിയ കമ്പനിയാണ്. ആ കമ്പനിക്കാണ് 66 ലക്ഷം രൂപയുടെ ബാധ്യത ഉള്ളപ്പോൾ എംപവർ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി ലോൺ കൊടുക്കുന്നത്.
യെസ്.
ആ കമ്പനി ആരുടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കരിമണൽ കർത്താവിൻ്റെയും ഭാര്യയുടെയും കമ്പനിയാണ്. കമ്പനി ഇവർക്ക് 66 ലക്ഷം രൂപ കൊടുക്കും. അതിനുശേഷം 2017 മുതൽ ഓരോ വർഷവും 8 ലക്ഷം രൂപ വീതം ഈ കരിമണൽ CMRL പിന്നെ കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽ എന്ന് പറഞ്ഞവർ അത് ഈ എക്സാലോജിക്കിന് കൊടുക്കും. അതിൽ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് 3 ലക്ഷം എക്സാലോജിക് എന്ന് പറഞ്ഞ കമ്പനിക്കും 5 ലക്ഷം വീണ വിജയനും നേരിട്ടാണ് കൊടുക്കുന്നത്. മനസ്സിലായോ? ഇതെല്ലാം ഈ കാപ്സുലുകാരും CPMകാരും മറച്ചു വെക്കുകയാണ്. കാരണം അവരുടെ കമ്പനിക്ക് കൊടുത്തു, അവർ സേവനം കൊടുത്തിട്ടാണ് കൊടുത്തത്, അത് ബാങ്കിൽ കൂടാണ് കൊടുത്തതെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ 2017 മുതൽ 2020 വരെ പ്രതിവർഷം 8 ലക്ഷം രൂപ കൊടുത്തതിൽ 5 ലക്ഷം രൂപ ഇവർക്ക് നേരിട്ട് പിണറായി വിജയൻ്റെ മകൾ വീണ തായ്ക്കണ്ടിക്ക് നേരിട്ട് 5 ലക്ഷം രൂപ വീതം CMRL കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. For what reason? ഇപ്പം കമ്പനിക്ക് കൊടുത്താൽ വേണമെങ്കിൽ കമ്പനി എന്നുള്ള നിലയിൽ കൊടുത്തതാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അവർക്ക് നേരിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് 1 കോടി 72 ലക്ഷം രൂപ കൊടുത്തു. 1 കോടി രൂപ ഈ എംപവർ ഇന്ത്യയെ കൂടെ ചേർത്ത് 2 കോടി 70 ലക്ഷം രൂപ കൊടുത്തു.
കൊടുക്കും.
അപ്പോൾ അന്ന് 2023 ജൂണിൽ ഇൻകം ടാക്സ് ഇന്റർമെന്റ് സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഓർഡറിൽ തന്നെ CMRL ഉന്നത IT മേഖലയിലെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞിട്ടുണ്ട്, ഒരു സേവനവും കൊടുക്കാതെയാണ് ഇത് പിന്നെ പണം കൊടുത്തതെന്നുള്ളത്. അത് SFIOയുടെ കുറ്റപത്രത്തിലും പറയുന്നുണ്ട്. മനസ്സിലായോ? ഒരു സേവനം കൊടുക്കാതെയാണ് ചെയ്തത് എന്ന് മാത്രമല്ല, ഇവർ സേവനം കൊടുക്കാതിരുന്നപ്പോൾ എന്തോ ATM എന്നോ ATN എന്നും പറഞ്ഞിട്ട് വേറൊരു IT കമ്പനിയെ ഏർപ്പാടാക്കി ഇവർ സേവനം കൊടുക്കാതിരുന്നപ്പോൾ. അപ്പോൾ ഇവർ കൊടുക്കാതിരുന്ന സേവനത്തിനേക്കാൾ വളരെ കുറഞ്ഞ ചിലവിൽ ആ കമ്പനി പിന്നെ ഇവർക്ക് സേവനം കൊടുത്തു എന്നുള്ളതും അതിനകത്ത് പറയുന്നുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന പുതിയ കാര്യങ്ങളെന്താ? ഒന്ന്, പല ഏജൻസികൾ അന്വേഷിക്കുന്നു.
അതെ,
റിസർവ് ബാങ്ക് അല്ലേ, അങ്ങനെ ഒരു 3-4 ഏജൻസികളുടെ പേരുകൾ പറയുന്നു.
ഏജൻസികൾ പേരുകളുണ്ട്.
അവരെല്ലാവരും അന്വേഷിച്ചു തുടങ്ങി. അതിനേക്കാൾ പ്രധാനമായി ഇന്ന് വന്നിരിക്കുന്നൊരു വിഷയം എന്ന് പറഞ്ഞാൽ, ഈ കേസിൽ 13 പ്രതികളുണ്ട്. അതിൽ ഒരു പ്രതിയായിട്ടുള്ള എന്തോ ഒരു ആനന്ദ പണിക്കർ എന്നും പറഞ്ഞിട്ട് അയാളെന്തോ കരിമണൽ കർത്താവിൻ്റെ ഒരു ബന്ധുവും കൂടിയാണ്. അയാൾ വിദേശത്താണുള്ളത്, ഗൾഫിലാണുള്ളത്, ദുബായിലോ മറ്റാണുള്ളത്. അയാളുടെ അക്കൗണ്ടിലേക്ക് 13 കോടി രൂപ CMRL നിന്ന് ദുരൂഹമായി ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടു. ഈ പണം പിണറായി വിജയൻ്റെ മകളുടെ അല്ലെങ്കിൽ മകൻ്റെ അക്കൗണ്ടിലേക്ക് ചെന്നു എന്നുള്ള സംശയം SFIOയ്ക്കുണ്ട്. അതെന്തോ കമ്മീഷനായിട്ട് പോയിട്ടുള്ളതാണ്. അതിനെക്കുറിച്ചിട്ടും അന്വേഷണമുണ്ട്. അപ്പോൾ ഇതിലൂടെയെല്ലാം പുറത്തു വരുന്നത് ഇവർക്ക് ഇതിൽ കൃത്യമായിട്ടുള്ള ഇടപാട് ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. എക്സാലോജിക് എന്ന് പറഞ്ഞ കമ്പനി ഈ CMRLുമായിട്ട് നടത്തിയിട്ടുള്ളത് സാമ്പത്തിക തട്ടിപ്പും ദുരൂഹ ഇടപാടുമായിരുന്നുവെന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം SFIOയുടെ കുറ്റപത്രത്തിൽ അവർ പറഞ്ഞിട്ടുണ്ട്. ഇത് 2-3 ദിവസം കഴിയുമ്പോഴത്തേക്ക് കുറ്റപത്രം മൊത്തമായിട്ട് പുറത്തേക്ക് വരാൻ പോവുകയാണ്.
അല്ല, ഇപ്പോൾ റിയാസ് പറഞ്ഞിരിക്കുന്നത് ഇത്തരത്തിലുള്ളൊരു കുറ്റപത്രത്തിൽ ഇങ്ങനെയൊന്നും കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല, അതൊക്കെ വാസ്തവ വിരുദ്ധമാണ് എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്.
അപ്പം എന്തായാലും ആ കുറ്റപത്രം 2 ദിവസത്തിനുള്ളിൽ പുറത്ത് വരുമല്ലോ. ആ പുറത്ത് വന്നു കഴിയുമ്പോഴത്തേക്ക് അതറിയാം. ഇപ്പം ഇത്രയും വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത് പിന്നെ വന്നിട്ടുള്ള വാർത്തകളിലെല്ലാം കൃത്യമായിട്ടുള്ള ക്ലാരിറ്റി ഉണ്ട്.
അതെ.
ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ 3 ലക്ഷം അവരുടെ കമ്പനിക്കാണെങ്കിൽ 5 ലക്ഷം അവർക്ക് നേരിട്ടാണ്. മനസ്സിലായില്ലേ? ഇത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതുപോലെ ഇത് CMRL നിന്ന് Veena Vijayan ബാങ്ക് വഴി പോയിട്ടുണ്ടെങ്കിൽ അനധികൃതമായ ഇടപാടലിൻ്റെ മണി ട്രയലാണതെന്നുള്ളത് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതാണ്.
അതെ.
അഴിമതി കേസിൽ തെളിവിന് വേണ്ടിയിട്ട് ഏറ്റവും പ്രധാനമായിട്ടുണ്ടാവേണ്ടത് മണി ട്രയലാണ്. ആ മണി ട്രയൽ ക്ലിയറാണ്. അവർ കൊടുത്തിട്ടുണ്ട്, ഇവർ വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊരു സേവനവും ചെയ്തിട്ടുമില്ല. സ്വാഭാവികമായും ഇത് അനധികൃതമാണെന്നുള്ളത് വളരെ കൃത്യമാണ്.
സേവനമൊന്നും കൊടുത്തിട്ടില്ല എന്ന് വീണ പറഞ്ഞതായാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലുള്ള ചില സൂചനകളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
അവരേതാണ്ട് സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ള നിലയിൽ പറഞ്ഞു.
ആ, അതെ
അതുപോലെ തന്നെ അവരെ ചോദ്യം ചെയ്യുമ്പോഴത്തേക്ക് 90% ചോദ്യങ്ങൾക്ക് മൗനമായിരുന്ന മറുപടി എന്നുള്ള നിലയിലും വന്നിട്ടുണ്ട്.
അതെ.
പിന്നെ രജിസ്ട്രാറുടെ ഓഫീസും അവരെ ചോദ്യം ചെയ്തിട്ടുണ്ട് 2 പ്രാവശ്യം. മനസ്സിലായോ? അപ്പോൾ ഇതിലൂടെയൊക്കെ നമുക്ക് കാണാൻ കഴിയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കൃത്യമാണ് കാര്യങ്ങൾ.
ഇതിനൊപ്പം നേരത്തെ അങ്ങ് പറഞ്ഞ പോലെ National Financial Reporting Authority, Reserve Bank of India, Central Economic Intelligence Bureau, National Company Law Tribunal എന്നിവർക്കാണ് SFIO കുറ്റപത്രത്തിൻ്റെ പകർപ്പ് കൈമാറിയത് എന്നുള്ളതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിനൊപ്പം തന്നെ മറ്റൊന്ന്, പ്രതികൾ അന്യായമായി കൈവശപ്പെടുത്തിയ തുക തിരിച്ചു പിടിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ നാഷണൽ കമ്പനി ലോ ട്രിബ്യൂണൽ നടപടികൾ ആരംഭിക്കുമെന്നും കേൾക്കുന്നുണ്ട്.
അപ്പോൾ അതിൽ നിന്ന് വരുന്നത് എന്താ? പ്രതികൾ അന്യായമായി കൈക്കലാക്കിയ തുക തിരിച്ചു പിടിക്കാനാണ് കമ്പനി ലോ ട്രിബ്യൂണൽ നടപടികൾ ആരംഭിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അന്യായമായി അവർ കൈയടക്കിയ പണമാണ് തിരിച്ചു പിടിക്കുന്നത്. അന്യായമായി ഇവരാണ് കൈയടക്കിയിട്ടുള്ളത്.
അതെ.
അന്യായമായി ഇവർ കൈയടക്കാനുള്ള കാരണം എന്താണ്? അന്യായമായി ഇവർക്ക് കൊടുത്താൽ അതിൽ നിന്ന് ഗുണമുണ്ടാകും എന്നുള്ളത് കൊണ്ടാണ്. അന്യായമായി ഇവർക്ക് കൊടുത്തതിൻ്റെ കാരണം എന്താണ്? അവരുടെ അച്ഛൻ മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ്. അത് പിന്നെ ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഉത്തരവിൽ തന്നെ പിന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായും ഇവരെ കുരുങ്ങുമ്പോൾ അതിൻ്റെ പുറകെ ഇവരുടെ അച്ഛൻ മുഖ്യമന്ത്രിയും ചോദ്യമുനയിൽ അല്ലെങ്കിൽ ചോദ്യം ചെയ്യലിൻ്റെ റഡാറിൽ വരാതിരിക്കാൻ പറ്റില്ല.
അല്ല, ഇതിപ്പോൾ ഒട്ടേറെ കേസുകളിൽ പലപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ശക്തമായ ആരോപണവും ഒക്കെ ഉയർന്നിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും ഒരു കുലുക്കമില്ലാതെ അദ്ദേഹം തുടരുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതുതന്നെയാണ് അദ്ദേഹം ഇപ്പോൾ ചോദിക്കുന്നത്, ഇതുവരെയൊക്കെ നിങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾ എന്തായി, ഞാനിവിടെ തന്നെ ഇല്ലേ എന്നുള്ള ചോദ്യവും അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്, അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നവർ ചോദിക്കുന്നുണ്ട്. ഇതും അതുപോലെ തന്നെ ആകും എന്ന് തന്നെയാണ് അവർ പറയുന്നത്.
അല്ല, അത് ആ ഒരു ആത്മധൈര്യം അയാൾക്ക് ഇതുവരെ ഉണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതുപോലെ ഇയാളോടുള്ള സമീപനത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് ഇയാളോടുള്ള സമീപനത്തിൽ കാതലായ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്നതിൻ്റെ കൃത്യമായ സൂചനകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ SFIOയുടെ അന്വേഷണം പൂർത്തിയാക്കിയിട്ട് ഏതാണ്ട് ഒരു 6 മാസം കഴിഞ്ഞതാണ്.
ഓക്കെ.
ആ 6 മാസമായിട്ടും 6 മാസം മുമ്പ് SFIയുടെ അന്വേഷണം പൂർത്തിയായിട്ടും അവർ പ്രോസിക്യൂഷൻ സാങ്ഷൻ കൊടുത്തിരുന്നില്ല. SFIO അവരുടെ അന്വേഷണം പൂർത്തിയാക്കി കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് 6 മാസം കഴിഞ്ഞു. 6 മാസം കഴിഞ്ഞിട്ടും അവർ പിന്നെ പ്രോസിക്യൂഷൻ സാങ്ഷൻ കൊടുത്തിരുന്നില്ല. പക്ഷേ 2 മാസം മുമ്പ് പ്രോസിക്യൂഷൻ സാങ്ഷൻ 1.5 മാസം മുമ്പ് കൊടുത്തു. കൊടുത്തതിനെ തുടർന്ന് കുറ്റപത്രം അഡീഷണൽ സെഷൻസ് കോടതി 7-ൽ സമർപ്പിക്കപ്പെട്ടു. ഒന്ന്. രണ്ട്, ആ കുറ്റപത്രത്തിൻ്റെ കോപ്പിയും അതിൽ ഉപരി മൊഴിപ്പകർപ്പും, ഏത് കുറ്റപത്രത്തിൻ്റെ കോപ്പി മാത്രമല്ല, പ്രതികളുടെ പൂർണ്ണമായിട്ടുള്ള മൊഴിപ്പകർപ്പും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് വാങ്ങിയിരിക്കുന്നു.
ആ ഓക്കെ, EDയും അത് കൈവശം
മനസ്സിലായോ? അപ്പോൾ സ്വാഭാവികമായും EDയും കൂടി ഇതിനകത്തേക്ക് വരുന്നു. അതിന് മുകളിലാണ് ലിയോ നേരത്തെ പറഞ്ഞ ഈ പുതിയ ഏജൻസികൾ വരുന്നത്.
ഏജൻസികൾ.
ED വരുന്നത് എന്താണ്? നമ്മൾ നേരത്തെ ചർച്ച ചെയ്യാണ്. ED വരുന്നത് കള്ളപ്പണം വെളുപ്പിക്കലുമായിട്ട് ബന്ധപ്പെട്ടാണ്. പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിങ് ആക്ടിൻ്റെ പരിധിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ED. സ്വാഭാവികമായും ഇവരുടെ ഇപ്പം ഗൾഫിലേക്ക് പോയ 13 കോടി രൂപ എന്ന് പറയുന്നുണ്ട്. അതെല്ലാം കള്ളപ്പണം വെളുപ്പിക്കലിൻ്റെ പരിധിയിൽ വരും, പ്രെഡിക്കേറ്റ് ഒഫൻസിൽ വരും, ഷെഡ്യൂൾഡ് ഒഫൻസ് എന്നുള്ള നിലയിൽ വരും. സ്വാഭാവികമായും അവർക്ക് അന്വേഷിക്കാം.
ഓക്കെ.
അവർക്ക് അന്വേഷിക്കുമ്പോൾ അവർക്ക് ചോദ്യം ചെയ്യാം. അവർക്ക് ആരെ വേണമെങ്കിലും ചോദ്യം ചെയ്യാം. നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്. അവർ മുഖ്യമന്ത്രിമാരെ ചോദ്യം ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രിമാരെ ചോദ്യം ചെയ്തിട്ട് മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഡൽഹി മുഖ്യമന്ത്രി 4 മാസം ജയിലിൽ കിടന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതുപോലെ പിണറായി വിജയനെ ചോദ്യം ചെയ്ത് ജയിലിടും എന്നുള്ളതല്ല. അവർക്ക് ചോദ്യം ചെയ്യുകയും ജയിലിലാക്കുകയും ചെയ്യാം. ചോദ്യം ചെയ്യുകയും ജയിലിലാക്കുകയും ചെയ്തിട്ടുണ്ട് മുഖ്യമന്ത്രിയെ പോലും ഇതിനു മുമ്പേ. അപ്പോൾ സ്വാഭാവികമായും ED ഇതിൻ്റെ ചോദ്യമുനയിലേക്ക് വരും എന്നുള്ളത് കൊണ്ടും ദുരൂഹമായിട്ടുള്ള സാമ്പത്തിക ഇടപാട് നടത്തിയതിൻ്റെ പ്രഭവ കേന്ദ്രം പിണറായി വിജയൻ്റെ മകളാണ് എന്നുള്ളത് കൊണ്ടും പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതുകൊണ്ടും പിണറായി വിജയൻ്റെ മകളായതുകൊണ്ടാവാം ഇവർ ഇതുപോലുള്ള ഇടപാടുകൾ CMRLുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയത് എന്ന് ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ വിധിന്യായത്തിലുള്ളത് കൊണ്ടുകൂടി നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇത് കൂടുതൽ അപകടത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണമായി നമ്മൾ പറയുന്നത് ഇതിനു മുമ്പുള്ള സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, ഡോളർ കള്ളക്കടത്ത് കേസ് പോലുള്ള വിഷയങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ കേസിൽ തുടർ നടപടികളുമായി മുന്നോട്ട് പോകാനുള്ള നയപരമായിട്ടുള്ള തീരുമാനം കേന്ദ്ര ഗവൺമെൻറ് എടുത്തിരിക്കുന്നു എന്നതിൻ്റെ സൂചനകൾ കൃത്യമായി വരുന്നു. കാരണം കേന്ദ്ര ഗവൺമെൻറ് ആ തീരുമാനം എടുത്തില്ലെങ്കിൽ SFIOക്ക് പിന്നെ പ്രോസിക്യൂഷനിൽ അനുവാദം കൊടുക്കേണ്ട കാര്യമില്ല, ED ഇതിനകത്ത് വരേണ്ട കാര്യമില്ല, ഈ മറ്റേ ഏജൻസികൾ ഇതിനകത്ത് അന്വേഷണത്തിലേക്ക് വരേണ്ട കാര്യമില്ല. അപ്പം 2-3 കാര്യങ്ങളെന്താണ്? ഒന്ന്, ഈ അന്വേഷണ ഏജൻസികളെല്ലാം ഇതിനകത്തേക്ക് വരുന്നു. രണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവരുടെ ഇൻവോൾവ്മെൻറ്റ് സംബന്ധിച്ച് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിലുള്ള തെളിവുകൾ നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പോൾ സ്വർണ്ണക്കള്ളക്കടത്ത് കേസെന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് കുറച്ച് ദുരൂഹതകളൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട്.
അതെ
ഇപ്പോൾ പിണറായി വിജയന് വേണ്ടിയിട്ടാണോ ഡോളർ അങ്ങോട്ട് കടത്തിയത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംശയങ്ങൾ അതിനകത്ത് കിടപ്പുണ്ട്.
അതെ.
പക്ഷേ ഇതിനകത്ത് അതല്ല, ഇതിനകത്ത് വളരെ വ്യക്തവും സുശക്തവുമായിട്ടുള്ള തെളിവുകൾ ഇവർക്കെതിരായിട്ട് ഉണ്ട് ഉള്ളതൊന്നും. രണ്ട്, ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അന്വേഷണ ഏജൻസികൾ അന്വേഷണവുമായി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതും 2-3 ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ വിശദാംശങ്ങളെല്ലാം പുറത്തു വരും എന്നുള്ളതും കൂടെ ചേർത്ത് വായിക്കുമ്പോൾ ഇത് മകളെ സംബന്ധിച്ചിടത്തോളം അച്ഛനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ അപകടത്തിലേക്കാണ് പോകുന്നത് എന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാം. ഇതാണ്
ഇതിപ്പോൾ ഈ അന്വേഷണം ഇത്തരത്തിൽ ഒന്നിനു പുറകെ ഒന്ന ഏജൻസികൾ കൂടിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ ഇത് നിയമവിരുദ്ധമായി വ്യക്തിയോ കമ്പനിയോ നേടിയ ലാഭം തിരിച്ചു പിടിക്കാനുള്ള അവകാശം അല്ലെങ്കിൽ അതിനുള്ള ഒരു ഇത് കമ്പനി ലോ ട്രിബ്യൂണലിനുണ്ട്. ആ ഒരു നീക്കവുമായാണ് കമ്പനി ലോ ട്രിബ്യൂണൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇത് അടപടലം പൂട്ടിയ പോലെയാണോ കാര്യങ്ങളിപ്പോൾ?
അല്ല ലിയോ, ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതായത് ഈ മറ്റു പല അഴിമതി കേസുകളും ഞാൻ പല പല ലാവ്ലിൻ കേസുമായിട്ട് കമ്പയർ ചെയ്തു. ലാവ്ലിൻ കേസിൽ സാങ്കേതികമായി അദ്ദേഹം പ്രതിയല്ല. അദ്ദേഹത്തിനെ പ്രതിയാക്കിയതിനെതിരായിട്ടുള്ള അപ്പീലാണ് സുപ്രീം കോടതിയിൽ കിടക്കുന്നത്. പക്ഷേ ഇവിടെ അതല്ല.
അതെ, ഓക്കെ.
ഇവിടെ വളരെ കൃത്യമാണ് ഇയാളുടെ മകളുടെ ഇൻവോൾവ്മെൻറ്റ്. ഇപ്പം ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഉത്തരവിൽ തന്നെ അവർ CMRL നടത്തിയ ഒരു റെയ്ഡിലാണ് ഇവർ ഈ നടത്തിയ അനധികൃതമായിട്ടുള്ള ഇടപെടലിനെ കുറിച്ചിട്ടുള്ള രേഖകൾ കിട്ടുന്നത്. അപ്പം അവർ നടത്തിയിട്ടുള്ള ഒരു റെയ്ഡിലൂടെ ഇതിൻ്റെ രേഖകൾ പിടിച്ചെടുക്കുന്നു. റെയ്ഡിലൂടെ പിടിച്ചെടുക്കുന്നു പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അവരത് മറച്ചു വെക്കാൻ ശ്രമിച്ചതാണ് ആ കരാർ എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ സ്വാഭാവികമായും അവർ എന്തുകൊണ്ട് മറച്ചു വെക്കാൻ ശ്രമിച്ചു എന്നുള്ള വിഷയം ഇവിടെ വരുന്നു. കാരണം ഇത് സെറ്റിൽമെൻറ്റിന് കൊണ്ടുപോയ പിന്നെ തുകയുടെ കൂട്ടത്തിൽ ഈ തുക കൂട്ടിയിട്ടില്ല.
ഓക്കെ.
സ്വാഭാവികമായും സെറ്റിൽമെൻറ്റ് കൊണ്ടുവന്ന തുകയുടെ കൂട്ടത്തിൽ ഇത് കൂട്ടിയിരുന്നുവെങ്കിൽ ഇത് ഇത്രയും ദുരൂഹമാവില്ലായിരുന്നു. പക്ഷേ അവിടെ റെയ്ഡ് നടത്തുന്നു, ആ റെയ്ഡിലൂടെ അത് പിടിക്കുന്നു. ആ റെയ്ഡിലൂടെ പിടിച്ചതിന് ശേഷം പിന്നീട് പുറത്തു വന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ദുരൂഹമാണ്. ഒന്ന്, ഇവർക്ക് സ്വന്തമായി തന്നെ പണം കൊടുത്തിരിക്കുന്നു. ഇവരുടെ കമ്പനിക്ക് പണം കൊടുത്തിരിക്കുന്നതിനൊരു എഗ്രിമെൻ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, സേവനം കൊടുക്കുന്നു പറഞ്ഞ്. ആ സേവനം കൊടുത്തിട്ടില്ല എന്ന് ആ കമ്പനിയിലെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ മൊഴി കൊടുക്കുന്നു. ഇനി അവിടുത്തെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ തന്നെയല്ല, ഇതിൻ്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള ശശിധരൻ കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട് ആദ്യം ഇവർ പിന്നെ പറഞ്ഞ സേവനം ഇവർ കൊടുത്തിട്ടില്ല എന്നുള്ളത്. പിന്നെ ഇതിനേക്കാളൊക്കെ ഉപരി വലിയൊരു ഗുരുതരമായൊരു വിഷയം SFIO പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇതൊരു പ്രൈവറ്റ് കമ്പനി ആണെന്ന് പറയാൻ കഴിയില്ല. കാരണം ഇതിൽ 13.4% ഓഹരി ഉടമാവകാശം കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനുണ്ട്
ഓക്കെ.
എന്ന് പറയുമ്പോൾ സർക്കാരിന് സ്റ്റേക്ക് ഉള്ളതാണ് ഈ കമ്പനി, നമ്പർ 1. രണ്ട്, സർക്കാരിന് സ്റ്റേക്കുള്ള കമ്പനി എന്ന് പറയുന്ന ആ സർക്കാരിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.
ഓക്കെ.
ആ പിണറായി വിജയൻ്റെ മകൾ തൻ്റെ സ്വന്തം നിയന്ത്രണാധികാരത്തിന് കീഴിലുള്ള ഒരു സ്ഥാപനത്തിൽ നിന്ന്, തൻ്റെ ഗവൺമെൻറ്റിന് ഓഹരി ഉടമാവകാശമുള്ളൊരു സ്ഥാപനത്തിൽ നിന്ന് തൻ്റെ മകൾക്ക് താൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അനധികൃതമായി പിന്നെ ഗ്രാറ്റിഫിക്കേഷൻ, ഇല്ലീഗൽ ഗ്രാറ്റിഫിക്കേഷൻ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വാഭാവികമായും പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ഷൻ്റെ 13(1) ബിയിൽ വരും, നമ്മൾ ചർച്ച ചെയ്തിട്ടില്ല, മനസ്സിലായി?
അതെ അതെ അതെ.
അപ്പോൾ സ്വാഭാവികമായും അതിനകത്ത് CBIക്കും വരാം, മനസ്സിലായി? അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഒരു 2, 3, 4 സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങൾക്ക് അപ്പുറത്തേക്ക് CBIക്കും വരാൻ കഴിയുന്ന വിഷയങ്ങൾ ഇതിനകത്ത് അന്തർലീനമാണ് എന്നുള്ളത് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ വിഷയത്തിൽ മറ്റൊരു ചോദ്യം ഉയരുന്നത്, പണ്ട് കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ ഒരു കേസിൽ പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത്, കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത്, ഇത് തൻ്റെ മകൻ വ്യക്തിപരമായി ഉൾപ്പെട്ടിട്ടുള്ളൊരു കേസാണ്, അതവൻ വ്യക്തിപരമായി തന്നെ നേരിടും, പാർട്ടി അതിൽ ഇടപെടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ പിണറായി വിജയൻ ഒരു വിഷയം വന്നപ്പോൾ, അന്ന് കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. ഇപ്പോൾ പിണറായി വിജയൻ ഇത്തരത്തിലൊരു വിഷയം അദ്ദേഹത്തിൻ്റെ മകളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുമ്പോൾ അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാടും ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്.
ഇതിനകത്ത് ഈ പിണറായി വിജയനെയും കോടിയേരി ബാലകൃഷ്ണൻ നമ്മൾ തമ്മിൽ കമ്പയർ ചെയ്യാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ കേരളത്തിലെ CPM-ൻ്റെ ഉടമസ്ഥനാണ്. ഉടമസ്ഥൻ. കേരളത്തിലെ CPM Pinarayi വിജയൻ്റെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ കോടിയേരി ബാലകൃഷ്ണൻ്റെ കാര്യത്തിലും പിണറായി വിജയൻ്റെ കാര്യത്തിലും രണ്ട് നിലപാട് എന്തുകൊണ്ടുണ്ടായി എന്നുള്ളത് നമുക്ക് ബോധ്യമാവും. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ കഴിഞ്ഞ 23-ാം തീയതി പുതിയ AKG സെൻ്ററിൻ്റെ ഉദ്ഘാടനം നടന്നു. പുതിയ AK സെൻ്ററിൻ്റെ ഉദ്ഘാടനം നടന്നപ്പോഴത്തേക്കും ഉദ്ഘാടനം പിണറായി വിജയൻ.
അതെ,
അതിന് ഒന്നാം നിലയിലൊരു AKGയുടെ ഒരു അർത്ഥകായ പ്രതിമയുടെ അനാച്ഛാദനമുണ്ട്, അതും പിണറായി വിജയൻ. അവിടെ നടന്ന യോഗത്തിൽ രണ്ട് വിശിഷ്ടാതിഥികൾ. അതിലൊരു വിശിഷ്ടാതിഥി A Vijayaraghavan, മറ്റൊരു വിശിഷ്ടാതിഥി ആര്? പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി MA Baby. അപ്പം കേരളത്തിലെ CPM-ൻ്റെ 135 കോടി രൂപയുടെ ആസ്ഥാന മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം ആര്? പിന്നെ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ. മനസ്സിലായോ? അവിടെ പിന്നെ കാഴ്ചക്കാരുടെ കൂട്ടത്തിൽ എസ് രാമചന്ദ്രൻ പിള്ളയുടെ തോളെ കൈയിട്ടുകൊണ്ട് നിൽക്കുന്നു ആര്? MA Baby. അതിൻ്റെ ഒന്നാം നിലയിലൊരു പിന്നെ അർത്ഥകായ പ്രതിമയുടെ അനാച്ഛാദനമുണ്ട്, അതുപോലും ബേബിക്ക് കൊടുക്കുന്നില്ല.
ഇതൊക്കെ ബേബി ദേശീയ ജനറൽ സെക്രട്ടറി ആകുന്നതിന് മുമ്പ് തീരുമാനിച്ച കാര്യങ്ങളാണെന്നാണ് അവർ പറയുന്നത്.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ ലിയോ, അതായത് ഇപ്പം അർദ്ധരാത്രിയാണെന്ന് പറയാനും അവർ ഇത് പിന്നെ ഇപ്പം പകലായി പോയി, ഞങ്ങൾ തീരുമാനിച്ച സമയത്ത് ഈ സമയം അർദ്ധരാത്രിയായിരുന്നു, അതിപ്പോൾ പകലായി പോയി, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. പക്ഷേ ഈ ചോദ്യങ്ങളൊക്കെ അവർക്ക് അവരുടെ മനസാക്ഷിയെങ്കിലും അംഗീകരിപ്പിക്കാൻ പറ്റുമെന്നുള്ളതാണ് ചോദ്യം. CPM എന്ന് പറഞ്ഞ പാർട്ടിയിൽ ഞാൻ പറഞ്ഞു മൂന്നാം സ്ഥാനമേ ഉള്ളൂ പിണറായി വിജയന്. ഞാൻ പറയുന്നത് പാർട്ടി ജനറൽ സെക്രട്ടറി കറിവേപ്പില ആയിരിക്കുമ്പോൾ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ സർവാധിപതിയാവുന്നു. അതാണ് കേരളത്തിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇനിയും അത് തന്നെ ആയിരിക്കും.
അല്ല, അത് വളരെ ക്ലിയറാണല്ലോ. കാരണം പാർട്ടിയുടെ പിന്നെ ഒരു ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്ന സ്ഥലത്ത് ഒരു പ്രതിമ അനാച്ഛാദനം ചെയ്യാനുള്ള യോഗ്യത പോലും പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിക്ക് ഇല്ല എന്ന് വരുമ്പോൾ എന്താണ് പിണറായി വിജയൻ ദേശീയ സെക്രട്ടറിയോട് പറയുന്നത്? ദേശീയ സെക്രട്ടറി അങ്ങ് ഡൽഹിയിൽ, ഇവിടെ ഞാനാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നാണ്. ഇപ്പോൾ ഞാൻ പറയട്ടെ, ഇപ്പം 6-ാം തീയതിയാണ് ബേബിയെ തീരുമാനിച്ചത്. ഇന്ന് 25 ആയുള്ളൂ അല്ലേ? 19 ദിവസമേ ആയിട്ടുള്ളൂ. ഈ 19 ദിവസത്തിനുള്ളിൽ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ? പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട യൂണിറ്റ് കണ്ണൂരാണുള്ളത്. ആ കണ്ണൂരിൽ ഒരു ജില്ലാ സെക്രട്ടറിയെ തീരുമാനിച്ചു.
ആ ജില്ലാ സെക്രട്ടറി ആരാ? അവിടുത്തെ ഏറ്റവും അനുഭവ സമ്പത്ത് കുറഞ്ഞവൻ.
രാകേഷ്.
2024 തെരഞ്ഞെടുപ്പിൽ കെ സുധാകരനോട് 1 ലക്ഷത്തിലധികം വോട്ടിന് തോറ്റ KK രാഗേഷിനെ അവിടെ ജില്ലാ സെക്രട്ടറിയാക്കി. സ്വാഭാവികമായും കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആരാണെന്നുള്ളത് സംബന്ധിച്ച് ഒരു കൺസൾട്ടേഷൻ വേണ്ടേ? ഇനി ആ കൺസൾട്ടേഷൻ നടത്തിയില്ലെങ്കിൽ പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി കേരളത്തിലുള്ളതല്ലേ? പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിക്ക് എന്തെങ്കിലും ഒരു സേ അതിനകത്ത് വേണ്ടേ? സേ ഇല്ല എന്ന് മാത്രമല്ല, Pinarayi Vijayan കണ്ണൂർ പോയി ജില്ലാ കമ്മിറ്റിയിൽ പങ്കെടുത്തുകൊണ്ടാണ് അവിടെ KK Rakesh ജില്ലാ സെക്രട്ടറിയെ തിരഞ്ഞെടുത്തത്. കാരണം വെച്ചാൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ മിണ്ടാതിരുന്നോണം അവിടെ എന്ന് പറയാൻ വേണ്ടി അവിടെ പോയും ചെയ്തു. മനസ്സിലായി? അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇവിടുത്തെ ഒരു പണിയും നോക്കാൻ ബേബി നിങ്ങൾ നിൽക്കണ്ട, ഇവിടെ ഞാൻ തീരുമാനിക്കും.
എന്തായാലും SFIO അന്വേഷണം മാത്രമല്ല മാസപ്പടി കേസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, മറ്റ് ഏജൻസികളും വന്നിരിക്കുകയാണ് ഒന്നിനു പിറകെ ഒന്നായി. അതും കരുത്താർജിച്ച ഏജൻസികൾ. അവരുടെയൊക്കെ തന്നെ അന്വേഷണ റിപ്പോർട്ട് ഏത് വിധത്തിലായിരിക്കും? കൂടുതൽ സമ്മർദ്ദത്തിലായിക്കൊണ്ടിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണയും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാത്തിരുന്ന് കാണാം എന്തായിരിക്കും ഇതിൻ്റെ എൻഡ് റിസൾട്ട് എന്ന്. വളരെയധികം നന്ദി ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്തത്. Talking Point ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.